തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഉത്തമഗീതം 3-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യത്തിൽ, സിയോൻ പുത്രിമാരെ, നിങ്ങൾ പുറപ്പെട്ടു ചെന്ന് ശലോമോൻ രാജാവിനെ അവൻ്റെ കല്യാണ ദിവസത്തിൽ, അവൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദ ദിവസത്തിൽ തന്നെ അവൻ്റെ അമ്മ അവനെ ധരിപ്പിച്ച കിരീടത്തോടുകൂടി കാൺമീൻ. ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉത്തമഗീതം വളരെ മനോഹരമായി രചിച്ചിരിക്കുന്ന ഈ കവിതാ സംഹാരം കർത്താവായ യേശുവിനെ കാത്തിരിക്കുന്ന മണവാട്ടി സഭയാണ്. ആ മണവാട്ടിയോടുള്ള മണവാട്ടിക്ക് മണവാളനോടുള്ള അതിയായ സ്നേഹമാണ്. ഇവിടെ ശലോമോൻ രാജാവ് ഇവിടെ വിവരിച്ചിരിക്കുന്നത് മരുഭൂമിയിൽ ഉള്ള മണവാട്ടിയാണ്. അതുകൊണ്ടാണ് മരുഭൂമിയിലെ മണവാട്ടിയാണ് സഭ. സഭയാവുന്ന മണവാട്ടിയുടെ അംഗങ്ങളാണ് ഞാനും നിങ്ങളും. ഏതെങ്കിലും പ്രാദേശിക സഭയുടെ അംഗത്വമല്ല ദൈവം ഉദ്ദേശിക്കുന്നത് ഇവിടെ. യേശുക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി കുറഞ്ഞ പക്ഷം യേശുവിനെ ദൈവപുത്രനെന്ന് നീ വിശ്വസിക്കുന്നുവെങ്കിൽ നീ ആ സഭയ്ക്കകത്ത് അംഗമാണ്. യേശുക്രിസ്തു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്നെങ്കിൽ ആ സഭയുടെ അംഗമാണ് നീ. നിന്റെ കാൽ ഭൂമിയിലാണ്, നീ നടക്കുന്ന ഭൂമിയിലാണ്, സഞ്ചരിക്കുന്ന ഭൂമിയിലാണ്. എന്നാൽ നിന്റെ ഹൃദയം സ്വർഗത്തോടുള്ള ബന്ധത്തിൽ പോകണം. നീ ചാരുന്നത് മരുഭൂമിയിലെ പ്രാണപ്രിയനായ നിന്റെ സ്വർഗീയ മണവാളനായ യേശുവിലായിരിക്കണം. നമ്മൾ പലപ്പോഴും പലതിലും ചാരും. നമ്മൾ മക്കളിൽ ചാരാൻ നോക്കും, ഭാര്യയിൽ ചാരാൻ നോക്കും, ഭർത്താവിൽ ചാരാൻ നോക്കും, ബന്ധുക്കളിൽ ചാരാൻ നോക്കും, നമ്മളെ സഹായിക്കുമെന്ന് കരുതുന്നവരിൽ ചാരാൻ നോക്കും, നമ്മളെ സ്നേഹിക്കുമെന്ന് കരുതുന്നവരിൽ ചാരാൻ നോക്കും, പലരിൽ ചാരാൻ നോക്കും. ആരും അവിടെ കാണുകയില്ല. പിന്നെ അല്പം കഴിയുമ്പോൾ ആരും കാണുകയില്ല. എന്നാൽ മാറാതെ നമ്മളെ താഴെയിടാതെ നിൽക്കുന്ന ഒരുത്തനുണ്ട്. ആ മരുഭൂമിയിൽ കാലുറപ്പിച്ച് അവനിൽ ചാരിയാൽ, ഹൃദയം സ്വർഗവുമായിട്ടുള്ള കണക്റ്റഡാണെങ്കിൽ, ബന്ധമാണെങ്കിൽ, മണവാട്ടി സഭയുടെ അംഗമായി നിനക്ക് മുൻപോട്ട് പോകാം. അതുകൊണ്ട് യേശുവിനെ അറിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിൽ, യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ, നിനക്കൊരാത്മീയ അഹങ്കാരമുണ്ടാകരുത്. ഇന്നുള്ള ആത്മീയ അഹങ്കാരം പല സഭകളെയും നശിപ്പിക്കുന്നു, ആത്മീയരെ നശിപ്പിക്കുന്നു. എന്നാൽ ആത്മീയമായ തൻ്റെ ഇടം വേണം, അത് കാണിക്കുവാനല്ല. ആത്മീയ തൻ്റെ ഇടമെന്ന് പറയുന്നത് അത് ഉള്ളിലുള്ള ബലമാണ്, ഉള്ളിലുള്ള ശക്തിയാണ്. ആരെയും എതിർക്കുന്നതല്ല, അതാരെയും തകർക്കുന്നതല്ല ആത്മീയ ശക്തി. കാരണം ആ ആത്മീയ ശക്തിയിൽ നിന്നെ തൊടാൻ ആർക്കും സാധിക്കുകയില്ല, നിനക്കെതിരായി ആർക്കുമൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരു ആത്മീയ ശക്തിയിൽ നീ വളർന്നു വരുന്ന ഒരു ആത്മീയ ബോംബായി തീരണം. നീ ഒരാത്മീയ ബോംബായി തീരുമ്പോൾ അനുദിന ജീവിതത്തിൽ ദൈവം നിന്നെ നടത്തിക്കൊള്ളും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ആത്മീയ നിഗളം അരുതാതെ ആത്മീയ തൻ്റെ ഇടമുള്ളവരായിരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണമേ. ഈ ദുഷ്ടലോകത്തിൽ ജീവിക്കുമ്പോൾ ഞങ്ങൾ ഈ ലോകത്തിലാണ് ഞങ്ങളുടെ കാല്. സ്വർഗവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നെ മേൽ മാത്രം ചാരുവാൻ സഹായിക്കണമേ. മറ്റാരിലും ഞങ്ങൾക്ക് ചാരുവാൻ ആരുമില്ല കർത്താവേ. അവരൊക്കെ മാറിപ്പോകും, മറിഞ്ഞു പോകും. വിശ്വസിക്കുന്നവരും ആശ്രയിക്കുന്നവരൊക്കെ വിട്ടുപോകും. എന്നാൽ മാറാത്ത കർത്താവ് ഞങ്ങൾക്ക് മരുഭൂമിയിൽ ചാരി വരുന്നവൾ ആര് എന്നുള്ള ശലോമോൻ രാജാവിൻ്റെ ആ ഭാവനയിൽ കർത്താവെ അങ്ങേ കാണുന്നു. ആ കല്യാണ ദിവസം ഞങ്ങൾക്കുള്ളത് കൊണ്ട് സ്തോത്രം. അങ്ങയുമായി മീറ്റ് ചെയ്തൊരു വലിയ ദിനമുള്ളത് കൊണ്ട് സ്തോത്രം. അതിനായി എല്ലാവരെയും ഈ വചനം കാണുന്നവരെയും കേൾക്കുന്നവരെയും ഒരുക്കണമേ. ഞങ്ങളെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം കൊടുക്കുന്നവർ, എപ്പേർപ്പെട്ടവരും, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ഏകാന്തതയിൽ കഴിയുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവർക്കും ഒരുപോലെ ആവരിച്ച് അനുഗ്രഹിച്ച് ആശീർവദിക്കണം. ഈ വചനത്താൽ നിന്റെ മക്കൾ ബലപ്പെടട്ടെ, ശക്തിപ്പെടട്ടെ. നിന്റെ മക്കളിലുള്ള സകല അന്ധകാരക്കെട്ടുകളും മാറട്ടെ. ആവശ്യമില്ലാത്ത ആത്മീയ കാപട്യ അഹങ്കാരത്തെ മാറ്റട്ടെ. ആത്മീയ തൻ്റെ ഇടം വർദ്ധിക്കുവാൻ ദൈവവുമായിട്ടുള്ള ബന്ധം ദൃഢപ്പെടുത്തട്ടെ. ഈ വചനത്താൽ നിന്റെ മക്കൾ ശക്തി പ്രാപിക്കട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.